അയ്യട പവർ സിംഗർ ഈ പ്രോഗ്രാമിന്റെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ആദ്യമേ ജഡ്ജസിനെ പരിചയപ്പെടാം. ഭരത് സർ, ചിരിക്കുട്ടൻ ചേട്ടാ, ഹായ് ദീദി.
Hi hi hi.
അപ്പൊ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് കിടക്കാം. നമ്മുടെ ആദ്യത്തെ പാർട്ടിസിപ്പൻസ് പാത്താമുട്ടം പൊന്നപ്പനാണ്. പൊന്നപ്പനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Welcome Pathamuttam Ponnappan. Ponnappa, പാട്ടൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണോ വന്നിരിക്കുന്നത്?
എന്തോ? അതെ.
ഏത് പാട്ടാ പൊന്നപ്പൻ പാടാൻ പോണേ?
ഞാൻ ചമയത്തിലൊരു പാട്ടാ.
ആ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ആയിക്കോട്ടെ.
പൊന്നപ്പ പൊന്നപ്പ
ഓക്കേ.
എന്തോ?
പൊന്നപ്പ, എന്താ ഈ പാന്റിന്റെ മേളിൽ ഈ അണ്ടർവെയർ ഇട്ടിരിക്കുന്നത്?
അല്ല, ഇവിടെ കോസ്റ്റ്യൂമിന് മാർക്ക് കൊടുക്കുന്ന അറിഞ്ഞേ, അത് അകത്തിട്ടാ കാണത്തില്ല.
അപ്പടിയാ?
അതുകൊണ്ടാ അതുകൊണ്ടാ ഇത്
ரொம்ப ഫെന്റാസ്റ്റിക്, ரொம்ப ഫെന്റാസ്റ്റിക്, എനിക്ക് പിടിച്ചിருக்கு കേട്ടോ. ആ
അപ്പൊ ഞാൻ പാടിക്കോട്ടെ?
ആ പാട് പാട്.
ഹായ് പൊന്നപ്പ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
എന്തോ? Thank you മാ.
ആ, അപ്പൊ നമുക്കിനി ജഡ്ജസിന്റെ വായിരിക്കുന്ന കേൾക്കാം. ഭരത് സാർ.
പൊന്നപ്പ, എന്നതാ പൊന്നപ്പ ഈ കാണിച്ചേ?
എന്തോ?
ഞങ്ങളെയൊക്കെ അങ്ങ് ഞെട്ടിച്ച് കളഞ്ഞല്ലോ മോനെ നീ.
Thank you sir. Thank you.
നന്നായിരുന്നു മോനെ, അസലായിരുന്നു കൂട്ടാ. മോൻ പാട്ട് പാടിയപ്പോഴേ ആ സംഗതിയൊക്കെ ശരിക്കും പുറത്തു വന്നു. ആരാ മോനെ ഗുരു?
മഹാകവി തങ്കപ്പൻ എൻ്റെ അച്ഛനാ.
അതാരാ മോനെ? ഞങ്ങളങ്ങനെ ഒരു പേര് കേട്ടിട്ട് പോലുമില്ലല്ലോ.
സാർ കേട്ടിട്ട് പോലും ഇല്ലല്ലോ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
മോൻ പാട്ട് പാടിയതാണോ?
അതെ.
ഞാൻ വിചാരിച്ച പട്ടി വെള്ളം കുടിക്കുന്നതായിരിക്കും.
എനിക്ക് തോന്നിയതല്ല, ഈ ചൂട് ചേമ്പ് വായിലിട്ടിട്ട് നമ്മൾ ചവച്ച് തിന്നാൻ പാടുപെടുന്നതിലുണ്ടായിരുന്നു. ഏതായാലും പൊന്നപ്പ, ഞാനൊരു സ്വരസാനം പറഞ്ഞുതരാം, അത് പാടാൻ പറ്റുമോ നോക്ക്.
എന്തോ?
പാ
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 പാപ്പനി പനി പാപ്പനി പനി പാപ്പനി പനി.
പാപ്പന് പനിയോ? ഇല്ലേ?
പൊന്നപ്പാ, ഞാനൊരു സ്വരസാനം ചൊല്ലാം, അത് പാടാൻ പറ്റുമോ നോക്കിയേ.
ദോ
മോനെ പാട്ട് പാടിയതല്ല, ഞാൻ ഏമ്പക്കം വിട്ടതാ.
പിന്നെ
പാട്ട് വരുന്നേ ഉള്ളൂ.
തരണീന.
കൊള്ളാം മോനെ, കുറച്ചുകൂടെ താഴട്ടെ, കുറച്ചുകൂടെ താഴണം മോനെ, കുറച്ചുകൂടെ താഴട്ടെ, താഴണം മോനെ, താഴട്ടെ.
നീ താഴെ വല്ല തൂമ്പ ഞാൻ കുഴിച്ചിട്ട് അങ്ങോട്ട് താഴാം.
പൊന്നപ്പാ, ഞാനൊരു അമ്പതിട്ടു.
ഏ
ഞാനൊരു അറുപത് ഇട്ടു.
ഞാനൊരു എഴുപത് വിട്ടു. നമുക്ക് ഓസിയാറിനൊരു പതിനെടുക്കാം.
പൊന്നപ്പാ, മാർക്കാ പറഞ്ഞത്.
ഏ മാർക്കാണോ?
ആ
അയ്യോ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും എൻ്റെ പാട്ട് കേട്ടല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. എൻ്റെ വോട്ട് ചെയ്യേണ്ട ചിഹ്നം കുടം. അല്ല, വോട്ട് ചെയ്യേണ്ട format I S S space വിടവ് പൊന്നപ്പൻ, പൊന്നെ എന്നെ എൻ്റെ അപ്പൻ.
പൊന്നപ്പ പോന്നില്ലേ?
എന്തോ പോകാം.
പരിപാടി തുടരണ്ടേ? പോകുന്നില്ലേ?
അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കൊരു സാധനം തന്നില്ലേ?
എന്തോ സാധനം?
ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഒരു സാധനം തന്നില്ലേ?
ഞാനൊന്നും തന്നില്ല.
മറന്നുപോയോ?
ഏയ് തന്നില്ലെന്ന്. എന്താ പൊന്നപ്പ കാണിച്ചേ?
ഏതായാലും ഫ്ലാറ്റൊന്നും കിട്ടാൻ പോണില്ല, ഇതെങ്കിലും കിട്ടിയ അത്രമായി.
പ്രോഗ്രാം തുടരുന്നു. പാത്താമുട്ടം പൊന്നപ്പന് ശേഷം അടുത്ത ഈ വേദിയിലെത്തുന്നു ജനിതാനന്ദൻ. ജനിതാനന്ദൻ ഞാൻ ഈ വേദി ചെയ്യുന്നു. Welcome Janitanandan.
I got a singer. I got a singer.
എന്താ കോഴിയോ?
ജനിതാനന്ദ സ്വാമിയേ
എന്തോ ശരണമയ്യപ്പ.
ശരണവും വിളിച്ച് തേങ്ങയും ഉടച്ചല്ലേ?
അതെ അതെ.
അപ്പൊ തുടങ്ങിയോ?
ജനതാനന്ദ മോനെ, കഴിഞ്ഞ ആഴ്ച പാടിയ പാട്ട് അസലായിരുന്നു മോനെ.
എന്തോ ആണോ
പാലൂട്ടി വളർത്ത കിളി, വളം കൊടുത്ത് പാത്ത കിളി, ഞാൻ വളർത്തും പച്ചൈ കിളി നാളെ വരും കച്ചേരിക്ക്. എന്നമ്മായൽ സെല്ലമ്മ, എന്നമ്മായൽ സെല്ലമ്മ.
സാറേ?
ഓ
പാട്ട് പാടാൻ വന്ന ഞാനാന്നോ അതോ സാറാന്നോ?
അല്ല മോനെ, നല്ലായിരുന്നു പറയായിരുന്നു.
അല്ലെങ്കിൽ ഫ്ലാറ്റ് സാറങ്ങനെ കൊണ്ട് പോവോ?
ഒരിക്കലുമില്ല മോനൊരു കാര്യം ചെയ്, നല്ലൊരു നാടൻ പാട്ടങ്ങ് പാട്.
ആ ഓ, എന്നാ കലാമണിക്ക് ഒരു നാടൻ പാട്ട് പാടട്ടെ.
ആയിക്കോട്ടെ.
ഓക്കെ.
സാറേ കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം.
ഓ
പുറത്തോട്ടിറങ്ങിയാ ശരിക്കും കൊള്ളും മോനെ. നാട്ടുകാരും മുഴുവൻ ഈ പരിപാടി കണ്ടോണ്ടിരിക്കുകയല്ലേ കൂട്ടാ. സാങ്
சென்னிதானந்தா, நீங்க ரொம்ப ஜீனியஸ்.
ഓ
நீங்க என்ன ഒരുപാട് കരയിച്ചിருக்கு.
ആണോ?
நீங்க இங்க பெரிய பெரிய மனுஷன் தான்.
അയ്യോ thank you മാ, thank you.
മോനെ സംഗതി ഒന്നും വന്നില്ല കൂട്ടാ.
സാറ് കുറേ കാലം കൊണ്ട് പറയുന്നില്ല സംഗതി സംഗതി എന്ന്. എന്തുവാ സാറേ സംഗതി?
മോനെ സംഗതി സംഗതി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ സംഗീതം.
സംഗീതം
ശുദ്ധമായ സംഗീതം എന്ന് പറഞ്ഞാൽ മോനെ അത് ഉള്ളിന്ന് പറഞ്ഞ കൂട്ടാ.
ഉള്ളിന്ന് വന്നാൽ മതിയോ?
സവാളയെന്ന് വരാം,
ഏ ഇതെന്തുവാ?
ഉരുളക്കിഴങ്ങിന്ന് വന്നതാ മോനെ.
ഗ്യാസ്. ആ ആ
മോൻ പാട്ട് പാടിയപ്പോഴേ ഷഡ്ജമിട്ടായിരുന്നോ?
അയ്യേ, എന്തൊരു ചോദ്യമായി ചോദിക്കുന്നേ? ഇങ്ങനത്തെ ഒരു വേദി നിന്നാണോ ഇതൊക്കെ ചോദിക്കുന്നേ? ഇട്ടായിരുന്നു.
മോനൊന്ന് ഓർത്തു നോക്കിയ മോനെ, ഋഷഭം കഴിഞ്ഞപ്പോൾ ഷഡ്ജമിട്ടോന്ന്.
അയ്യോ ഇട്ടായിരുന്നു സാറേ.
മോനെ ഇത് റിവൈൻഡ് ചെയ്യുമ്പോൾ ആൾക്കാർ മുഴുവൻ കാണുന്ന കൂട്ടാ. മോനെ ഓർത്തു നോക്കിയ ഷഡ്ജമിട്ടോന്ന്.
ഞാൻ രാവിലെ ഉറക്കം എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് മുണ്ടുടുത്ത് ഷജ്ജ ഇട്ടല്ലോ. ഇട്ടായിരുന്നു.
മോനെ പാട്ട് പാടുമ്പോൾ എപ്പോഴും ഷഡ്ജമിട്ടേ പാടാവുള്ളൂ, ഇല്ലേ സംഗതി മൊത്തം അങ്ങ് ഫ്ലാറ്റായി പോവും മോനെ.
ആ ഓ
അത് തന്നെയല്ല മോനെ, ഭയങ്കര പ്രശ്നമായിരുന്നു കൂട്ടാ.
ആ മനസ്സിലായി.
എവിടെയാ പ്രശ്നമായെന്ന് മോന് മനസ്സിലായോ? എവിടെയാ പ്രശ്നമായത്
കണ്ണൂരും കാസർഗോഡൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഉച്ചയ്ക്ക് വാർത്ത കണ്ടതാ സാറേ.
ജന്നി, അതല്ല ഞാൻ നോട്ട് ചെയ്തൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശ്രുതി നന്നായില്ല.
പിന്നെ ആ നന്നാവത്തില്ല, പന്ന സ്വഭാവം. എൻ്റെ മാമന്റെ മോളല്ലേ
മോനെ? അതല്ല,
ജന്നി, ആ പാട്ടിന്റെ സെക്കൻഡ് സ്റ്റാൻസാ, അതിന്റെ ചരണം ഒന്ന് പാടിയേ മോൻ.
ചരണം ഒന്ന് പാടിക്കേ, ചരണം പാടിക്കേ.
ശരണത്. ഞാനൊരു പൂക്കളിട്ടു കാലത്തെന്റെ അമ്മയും പൂക്കളിട്ടു.
ഏയ് ഞാനൊരു പൂക്കളിട്ടു കാലത്തെ അമ്മേ പൂക്കളിട്ടു, അമ്മേ പൂക്കളിട്ടു, അമ്മേ.
നീരി
ഏ
ഏ
നീരി.
നീ ഇരി, ഇവനെന്നെ അനുഗ്രഹിക്കാൻ വന്നാണ് മോനെ.
ആ ഇരി, രണ്ടുപേരും ഇരി അവിടെ.
ഹൈ പിച്ച് പാടണം കൂട്ടാ. അത് വേറൊരു പാട്ട് പാട്.
എന്നാ പിന്നെ വേറൊരു പാട്ട് പാടാം സാറേ. നല്ലൊരു പാട്ട് പാടട്ടെ?
ആയിക്കോട്ടെ
എന്നാ മണിച്ചേട്ടൻ്റെ നല്ല വേറൊരു സിനിമയിലെ ഒരു പാട്ട് പാടാം.
അത് അതായത് ജന്നി,
ആയിക്കോട്ടെ.
ആ
ഞങ്ങൾ ഉദ്ദേശിച്ച സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മേളി പാടുന്ന സംഗതികൾ പാടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
ആ ശ്രദ്ധിക്കാം,
അയ്യോ മണിച്ചേട്ടൻ്റെ വേറൊരു പാട്ട് മോനങ്ങ് പാട്.
പാടിക്കോട്ടെ.
ഓക്കെ പാടിക്കോ പാടിക്കോ.
ഓക്കെ സാറേ.
ഓക്കെ.
മല മലലൂയ തക തക മല മലലൂയ മല മലലൂയ തക തക മല മലലൂയ പള്ളത്തി വന്നെന്നെ കണ്ണീറുക്കുന്നേ മല മലലൂയ, പള്ളത്തി വന്നെന്നെ പള്ളു പറഞ്ഞേ മല മലലൂയ. ഹായ് മല മലലൂയ തക തക മല മലലൂയ, മല മലലൂയ തക തക മല മലലൂയ, മല മലലൂയ തക തക മല മലലൂയ, മല മലലൂയ തക തക മല മലലൂയ.
മോനെ നന്നായിരുന്നു കൂട്ടാ, അസലായിരുന്നു.
ഓ നന്നായിരുന്നു, ഓ അത് ശരി.
ദീദിക്കൊക്കെ ശരിക്കും തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്.
ആണോ?
പിന്നെ ദീദിയുടെ പത്ത് വള തന്നെ പൊടിഞ്ഞു പോയിട്ടുണ്ട്.
ആശുപത്രിയെല്ലാം കൊണ്ടുപോകേണ്ടി വരുമോ?
മോനെ ഞാൻ ഇരുപത്തഞ്ച് മാർക്കായിരുന്നു.
ഓ ഇരുപത്തഞ്ചോ?
ഞാനൊരു മുപ്പത് മാർക്കായിരുന്നു.
മോനെ, ഞാൻ നിനക്കൊരു മുപ്പത് മാർക്ക് ഇട്ടു മോനെ.
പ്രിയമുള്ളവരെ, ജഡ്ജസ് എനിക്ക് മാർക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യേണ്ട format I S S space Janni, J A N E I. Okay.
അടുത്തതായി പെർഫോമൻസ് റൗണ്ടാണ്. പെർഫോമൻസ് റൗണ്ടിൽ പെർഫോം ചെയ്യാൻ എത്തിയിരിക്കുന്നത് മിസ് തങ്കം.
മോളെ തങ്കം, ശരിക്കും തനി തങ്കം പോലെ തന്നെ ഉണ്ട് കേട്ടോ.
സലാലയിലും ഷോറൂം തുടങ്ങിയിട്ടുണ്ട്.
സലാലയിലും തുറന്നോ?
ആ, പണിക്കൂലി തീരെ കുറവാ.
മോളെ, നിന്റെ ഈ കൂന്തല്, ഈ ഹെയർ ഏത് ഏത് ബ്യൂട്ടി പാർലർ ഇതുപോലെ കളർ പണിയാച്ചത്?
എന്നെ
മോളെ മോളെ മുടിയൊക്കെ വളരെ നന്നായിട്ടുണ്ട്, അസലായിട്ടുണ്ട് മോളെ. ആ ആ ഹെയർ സ്റ്റൈല് ഏത് ബ്യൂട്ടി പാർലറാ മോളെ ഇത് ചെയ്തത്?
ബ്യൂട്ടി പാർലറിൽ പോയതല്ല, ഇഷ്ടിപ്പണി കഴിഞ്ഞിട്ട് കുളിക്കാൻ നേരം കിട്ടില്ല, ഓടിപ്പോന്ന്.
പിന്നെ
പെർഫോമൻസ് റൗണ്ടല്ലേ.
ரொம்ப ഫാന്റാസ്റ്റിക്, ഫാന്റാസ്റ്റിക്, ரொம்ப ഫാന്റാസ്റ്റിക്.
മോളെ തങ്കം, അപ്പൻ എന്ത് ചെയ്യുന്നു? അപ്പൻ എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാ.
ഹൗസ് വൈഫോ?
ഹൗസ് വൈഫല്ല, ഹൗസ് വൈഫ്.
ഹൗസ്
മോളൊരു കാര്യം ചെയ്യ്, മോള് പെർഫോമൻസ് റൗണ്ടിന് വന്നതല്ലേ, മോളൊരു അടിപൊളി പെർഫോമൻസ് അങ്ങ് അറമാദിക്ക്.
മോളെ, ഇത് ரொம்ப കോസ്റ്റ്ലിയാ കോസ്റ്റ്യൂം. ഇന്ന് അടിച്ചു പൊളിച്ചാണല്ലോ ഇന്ന് മോള് പ്രോഗ്രാമിന് വന്നത്.
ഇന്ന് പെർഫോമൻസ് റൗണ്ടല്ലേ, ഒന്ന് ആർമാദിക്കാൻ കരുതി.
അപ്പടിയാ?
ആ
എന്നാ തങ്ക ഒരു കാര്യം ചെയ്യ്, തങ്ക അങ്ങ് അഴിഞ്ഞാട് മോളെ.
മോളെ നന്നായിരുന്നു മോളെ.
Thanks.
എന്തോരം സംഗതിയാ മോക്ക് ദൈവം വാരിക്കോരി തന്നിരിക്കുന്നേ. മോളെ ആദ്യം കണ്ടപ്പോഴേ ഇത്ര സംഗതി ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷെ മോള് പാട്ട് പാടി തുടങ്ങിയപ്പോ എന്തോരം സംഗതിയാ മോക്ക്.
ഏ
അസലായിരുന്നു മോളെ, നന്നായിരുന്നു.
തങ്കം, പെർഫോമൻസ് വളരെ അടിപൊളിയായിരുന്നു.
thank you.
പക്ഷേ ഒരു സ്ഥലത്ത് സംഗതി പോയി.
ആ
മോക്ക് പിടികിട്ടി എവിടാ സംഗതി പോയെന്ന്?
പിടികിട്ടി.
എവിടാ?
ഇതിങ്ങനെ ഇരുന്നപ്പോ
മോളെ ആരാ മോളെ മോളെ കൊറിയോഗ്രാഫർ?
ഏ
ആരാ മോളെ കൊറിയോഗ്രാഫർ?
ഡാൻസ് മാസ്റ്റർ Omanakuttan sir.
ആ മോളെ ഓമനക്കുട്ട സാറിനെ വിളി, ഞങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തതാ എൻ്റെ തങ്കം.
Omanakuttan sir. സാറേ
ആ
പോരും പോരും.
ഒരൊറ്റടി എന്നാലുണ്ടല്ലേ, ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്ലൗസിന്റെ ഹുക്ക് മര്യാദക്കിടാൻ.
മാഷേ, എന്താ മാഷിന്റെ പേരെന്താന്നാ പറഞ്ഞത്?
എൻ്റെ പേര് ഓമനക്കുട്ടൻ. കൂടുതൽ സ്നേഹമുള്ളവർ ഓമന ഓമന എന്ന് വിളിക്കും. പിന്നെ എൻ്റെ അമ്മ പറയുന്നത് എൻ്റെ നടപ്പിപ്പൊക്കെ മമ്മൂട്ടിയുടെ പോലെയാണെന്നാണ്, കിടപ്പ് വരെ.
അങ്ങനെയാണെങ്കിൽ മാഷ് മമ്മൂട്ടിയെ പോലെ ഒന്ന് നടന്നേ.
അയ്യോ നടക്കണ്ട നടക്കണ്ട, കാലുമ ആണിയുണ്ട്.
ഓമനക്കുട്ടാ, ഓമനക്കുട്ടൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ആ ഞാൻ ബി എഡ് വരെ,
എട്ട് ബി എട്ട് ബി പിന്നെ പോയില്ല.
എട്ട് ബി.
ഡിവിഷൻ ഡിവിഷൻ അല്ലേ?
ആ പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് എം എ എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
പക്ഷെ അമ്മ സമ്മതിക്കൂല, അറിയാൻ പാടില്ലേ.
ആണല്ലേ? അല്ല, ഈ നൃത്തമൊക്കെ എത്ര നാൾ അഭ്യസിച്ചിട്ടുണ്ടോ ഓമനക്കുട്ടൻ?
നൃത്തം ഞാൻ ഞാൻ പന്ത്രണ്ട് വർഷം അഭിനയ ഈ ശരിക്കും നൃത്തത്തിലോട് പന്ത്രണ്ട് വർഷം ഞാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എനിക്ക് ക്ലാസിക്കൽ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രാന്താണ്.
അത് പറഞ്ഞില്ലെങ്കിലും ഭ്രാന്താ.
അല്ലെ, ഈ നാടോടി നൃത്തമൊക്കെ കളിക്കാറുണ്ടോ ഓമനക്കുട്ടൻ?
ഏത്
നാടോടി നൃത്തമൊക്കെ കളിക്കാറുണ്ടോ ഓമനക്കുട്ടൻ?
നാടോടി നൃത്തം? ഞാൻ ഈ കുട്ടീനെ പഠിപ്പിച്ച എത്ര വർഷമാണെന്നറിയാമോ? ഏഴ് വർഷം എടുത്ത് പഠിപ്പിക്കാൻ രണ്ട് മണിക്കൂർ എടുത്തുള്ളൂ. പക്ഷെ ഇവളൊന്ന് വെളുപ്പിക്കാൻ വേണ്ടി ഞാൻ ഏഴ് വർഷം എടുത്ത്.
അല്ല, ഓമനക്കുട്ടൻ ഇപ്പൊ നാടോടി നൃത്തമൊക്കെ സ്റ്റേജിൽ പെർഫോം ചെയ്യാറുണ്ടോ ഓമനക്കുട്ടൻ?
പെരുവാരത്തമ്പലത്തിലാണെന്ന് തോന്നണം. ഞാൻ മൂന്ന് വർഷം മുമ്പൊരു ഡാൻസ് കളിച്ച്. അപ്പൊ ഡാൻസ് കളിച്ചപ്പോൾ ഞാൻ എൻ്റെ അരമണ്ഡലം പെട്ടെന്നൊന്ന് ഉളുക്കി ഇവിടെ.
കമ്മിറ്റിക്കാർ ചവിട്ടിയതാണ്.
ഏ അല്ലേ?
ചവിട്ടിയിട്ടുണ്ടാ ഉളുക്കി എന്ന് പറയണത്.
ആ, ഉളുക്കി ചവിട്ടി, ഉളുക്കി ചവിട്ടിയതാണ്.
അങ്ങനെ ഞാൻ അന്നൊരു ഒരു ക്രിക്കറ്റിനെ കുറിച്ച് ഞാൻ ഒരു നാടോടി നൃത്തം ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ രണ്ട് സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം.
ഓ ഓക്കെ, ഈ പ്രേക്ഷകർക്ക് വേണ്ടി star singer വേണ്ടിയിട്ട് ഓമനക്കുട്ടനും തങ്കം കൂടെ കൂടി ഒരു അടിപൊളി പെർഫോമൻസ് അങ്ങ് നടത്തുക.
പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് എൻ്റെ ആശാനായ എൻ്റെ അച്ഛനോടാണ്.
ആരോടാ?
അച്ഛനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത്.
അച്ഛനോടോ?
ആ,
അച്ഛനാരാ? അച്ഛൻ്റെ പേരെന്നാ? അച്ഛനാണോ ഗുരു?
അച്ഛൻ്റെ പേര്, അച്ഛനാണ് ഗുരു. അച്ഛൻ്റെ പേര് അമ്മേ വേണ്ട, അവിടെ ഒരു വരയിട്ടാൽ മതി, ആ തള്ളയിടക്ക് മാറ്റി പറയൂ.
മതി മതി.
ഓക്കെ, പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളുടെ പെർഫോമൻസ് ആയിക്കോട്ടെ.
അതാ ഞാൻ ഒരു ക്രിക്കറ്റിനെ കുറിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം.
സ്റ്റമ്പേഴായൊടിയുന്ന ക്രീസിന്റെ നടുവിലാ വിക്കറ്റ് പോയവൻ തളർന്നു വീണു. ഞെട്ടിത്തെറിച്ചുപോയി ഗ്യാലറിയിലുള്ളവർ സച്ചിന്റെ സമ്പുകൾ തെറിച്ച കണ്ട്. കരളു പിടയണു സ്റ്റാർ ബാറ്റ്സ്മാനേ, ബാറ്റുമായി തിരികെ പോന്നോളൂ. ബാറ്റുമായി കോർട്ടിലെത്തിയോര് പോയ പോലെ തിരികെ പോരുന്നു. ബോൾ ദേവതേ ബാ ദേവതേ, ഇരുമുടിയാട്ടമാടി പാട്ടുപാടാ, ഇരുമുടിയാട്ടമാടി പാട്ടുപാടാ, ഇരുമുടിയാട്ടമാടി പാട്ടുപാടാ, ഇരുമുടിയാട്ടമാടി പാട്ടുപാടാ.
അയ്യോ അയ്യോ, താക്കോല് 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 താക്കോല്! അയ്യോ ചുഴലി, താക്കോല് എടുക്ക്, താക്കോല്!
എന്താ, എന്ത് പറ്റി, എന്ത് പറ്റി?
എന്റെ എന്റെ ദൈവം, ഫ്ലാറ്റിന് വേണ്ടി വന്നാണ്. ഇപ്പൊ എന്റെ ആശാൻ ഫ്ലാറ്റായാലേ. എടാ എടുത്തോണ്ട് പോടാ.